ഹായ് ഫ്രണ്ട്സ്, കടലാസ് തോണി എന്ന കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഊഷരമനസ്സ്. രചന ആലാപനം ഉഷ കുമ്പിടി. തിരയോട് തീരത്തിന് തീരെ പ്രണയം തോന്നുന്നില്ലെന്ന് തീർത്തു പറഞ്ഞതിന്റെ പൊരുൾ തേടിയോടിയെത്തിയ മഴ അലറി വിളിക്കാതെ ആരോടും കിന്നരിക്കാതെ അലയൊതുക്കി നീങ്ങുന്ന തിരയോട് നേർത്ത ശബ്ദത്തിലതിൻ നനുത്ത ചെവിയിലൊരു സ്വപ്നം പറഞ്ഞു. നിന്റെ ജലമോഹങ്ങളിൽ ചുംബിക്കാൻ നിലവിന്റെ കുളിരായി നിറവിൻ കൂട്ടുകാരനായി നിനക്കരികിലെത്തുമവൻ. മഴക്കമ്പികളിൽ മുഖം ചേർത്തു കാതോർത്തപ്പോൾ മറന്നുപോയ പ്രണയമൊഴികൾ മടങ്ങി വരുന്നതവളറിഞ്ഞു. അടക്കി വെക്കാനാവാത്ത മൃദുല വികാരങ്ങളാൽ തുടികൊട്ടുന്ന പ്രണയമനസ്സ് അലയടിച്ചുകൊണ്ടേയിരുന്നു. അഗാധമായി സ്നേഹിക്കുന്നവനു വേണ്ടി മാത്രം തിരയെ തീരം തട്ടി മാറ്റുമ്പോൾ തേങ്ങിക്കൊണ്ടകന്നു പോകുമെങ്കിലും തേടിയെത്തുമരനിമിഷത്തിനുള്ളിൽ തനിനാടൻ പ്രണയത്തിന്റെ മാസ്മരികത. തീരത്തിനിയുമൊരു തരി പോലും പ്രണയം തിരയോട് തോന്നിയില്ലെങ്കിൽ, തീരത്തിനിനിയുമൊരു തരി പോലും പ്രണയം തിരയോട് തോന്നിയില്ലെങ്കിൽ കടലോരത്ത് വെറുമൊരു തീരമായി തന്നെ കൽപ്പാന്ത കാലത്തോളം നിലകൊള്ളട്ടെ. ഊഷര മനസ്സൊന്ന് പൊട്ടിത്തരിക്കും വരെ ഊഷ്മള വികാരം പുളകങ്ങൾ ചൂടും വരെ. നന്ദി.